ഈ അമ്പലത്തിൽ പോകുന്നത് രാവിലെ പോകുന്നതാണോ നല്ലത്, അതോ വൈകുന്നേരം ദീപാരാധനയൊക്കെ തൊഴാൻ വേണ്ടി പോകുന്നതാണോ നല്ലത്? പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് രണ്ടും ഒരുപോലെ തന്നെയാണ് കേട്ടോ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും അമ്പലത്തിൽ പോകാൻ ഒരുപാട് ഇഷ്ടമാണ്. ഏട്ടൻ സത്യം പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ഒരു അമ്പലവാസി ആയത് തന്നെ കേട്ടോ. അതും ഞാൻ ഈ നിർബന്ധിച്ച് കൊണ്ടുപോകുന്നത് തന്നെ. വൈകുന്നേരം കുഞ്ഞിൻ്റെ കളിയൊക്കെ കഴിഞ്ഞിട്ട് ഉറങ്ങുന്നത് ഒരുപാട് വൈകി ആയതുകൊണ്ട് രാവിലെ അമ്പലത്തിൽ പോകാൻ വേണ്ടി ഉണരുന്ന കാര്യത്തിൽ ഏട്ടൻ ഇത്തിരി മടിയാണ് കേട്ടോ. പിന്നെ കുഞ്ഞിനെ ഉണർത്തി എടുത്ത് ഒരുക്കിയൊക്കെ പോകുമ്പോൾ തന്നെ നടയടയ്ക്കും. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ വൈകുന്നേരങ്ങളിൽ തിരഞ്ഞെടുക്കുന്നത് കേട്ടോ. അതാകുമ്പോൾ നമുക്ക് മറ്റ് തിരക്കുകളും കാര്യങ്ങളും ഒന്നുമില്ല, സ്വസ്ഥമായിട്ട് തൊഴുത് നമുക്ക് കുറച്ച് സമയം അവിടെ ഇരിക്കാനൊക്കെ പറ്റും. നമുക്കൊരു ദിവസം തുടങ്ങും തുടങ്ങുന്നതിന് മുന്നേ രാവിലെ അമ്പലത്തിലോ അല്ലെ പള്ളിയിലോ ഒക്കെ പോകുന്നത് പ്രത്യേകത തന്നെ ഒരു നല്ല കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു ദിവസം കംപ്ലീറ്റ് ആക്കുന്നതും വൈകുന്നേരം ഒന്ന് അമ്പലത്തിൽ പോയി ഇതാ ഇതേപോലൊക്കെ ഒന്ന് സമയം ഒന്ന് എടുക്കുക. ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ഒരു ഞങ്ങളുടെ മൂന്ന് പേരുടേതായ ഒരു സമയം ഞങ്ങൾക്കായിട്ട് സ്പെൻഡ് ചെയ്യാൻ വേണ്ടി പറ്റുന്നത് ഞങ്ങളിങ്ങനെ അമ്പലത്തിൽ വരുമ്പോഴാണ് കേട്ടോ. അപ്പം അമ്പലത്തിൽ വന്ന് തൊഴുത് ദീപാരാധനയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറേ സമയം ഞങ്ങൾ അവിടെ ഇരിക്കും. അതല്ലെങ്കിൽ ചില സമയത്ത് ഞങ്ങൾ പോയി ആര്യാസിൽ പോയി ഒരു മസാല ദോശയൊക്കെ കഴിച്ചിട്ടായിരിക്കും പോവുക. ആറന്മുള അമ്പലത്തിൽ പോയാലും ആര്യാസിൽ പോയി മസാല ദോശ കഴിക്കും. അല്ല ചെങ്ങന്നൂർ അമ്പലത്തിലാണെങ്കിൽ അതുപോലെ തന്നെ. ഞങ്ങളിന്ന് പോയത് ചെങ്ങന്നൂർ അമ്പലത്തിലാണ് കേട്ടോ. അവിടെ പോയി തൊഴുതു, പ്രാർത്ഥിച്ചു. പിന്നെ കുഞ്ഞിന് അവിടെ മഞ്ചാടി പെറുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. മഞ്ചാടി പെറുക്കിയാലും പിന്നെ ഞങ്ങളത് തിരിച്ചവിടെ ഇട്ടിട്ടായിരിക്കും പോരുന്നത് കേട്ടോ. ഞങ്ങളുടെ ഇന്നത്തെ ഒരു ദിവസം അങ്ങനെ അങ്ങ് കഴിഞ്ഞു. നല്ല പോസിറ്റീവായിട്ട് ഭഗവാനെയൊക്കെ തൊഴുത് പ്രാർത്ഥിച്ചിട്ടാണ് ഇന്നത്തെ ദിവസം കംപ്ലീറ്റ് ചെയ്തത്.